ഇൻട്രോ എന്താണ് ഇന്ന്?
ഉം, ആയിക്കോട്ടെ. ഇൻട്രോ എന്താ, എല്ലാ ദിവസത്തെയും പോലെയൊക്കെ തന്നെ. ഏഹ്, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം പിങ്കി. മറ്റേ വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പോൾ ഓരോരോ മറ്റേ വാർത്തകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞോളൂ. എന്നെക്കൊണ്ട് പറ്റൂല, ഒക്കെ നിങ്ങൾ തന്നെ നിങ്ങളെ പാടായി.
ഇന്ന് അധികമൊന്നും മറ്റേ വാർത്ത ഇല്ല, അതാണ്.
ഇല്ല, ആണോ?
എന്താണായിരിക്കും? ഉം ഇന്ന് കുറവേ ഉള്ളൂ.
മ- മറ്റേ വാർത്തകളല്ലെങ്കിലും അങ്ങനെയാണല്ലോ. അതിനൊക്കെ നമ്മളെ കാക്കമാരെ കണ്ടുപിടിക്കണം. ബാക്ക്ലോഗാണ്.
ആ, അതെ അതെ.
എനിക്കൊരു ദിവസം പനി പിടിച്ച് കിടക്കാനുള്ള ഒരു ഒരു അവസരം പോലും ഇല്ല. അമ്മാതിരി ബാക്ക്ലോഗാണ് അവിടെ. എന്താണ് പ്രധാനമായിട്ടുള്ള ഇന്നത്തെ?
ഇന്ന് കുറച്ച് ഞാൻ പറഞ്ഞ പോലെ ചെറുത്, ഓക്കെ, ചെറുത്.
ഉം.
ആദ്യമായിട്ട് നമ്മളെ ധർമ്മസ്ഥല, അതിന്റെ ഒരു അപ്ഡേറ്റും പിന്നെ കുറച്ച് ഇസ്രായേൽ.
ഉം. അത് കഴിഞ്ഞു
ഏഹ് അത് കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ? അന്ന് ഓർപ്പിക്കല്ലേ പൊന്നേ ധർമ്മസ്ഥല. നമ്മളന്നിവിടെ മ്യൂസിക് ഇട്ടു എന്ന് പറഞ്ഞതിലൂടെ എന്ത് കളിയാക്കലായിരുന്നു. ഭയ- നമ്മളെ ഏറി കയറ്റില്ല എന്നേ ഉള്ളൂ.
ഉം. ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരി.
ഇപ്പ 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 ആലോചിച്ചപ്പോൾ ഒരു സമാധാനം, ഓ അന്ന് അത്രയെങ്കിലും നമ്മൾ ചെയ്തല്ലോ എന്ന്.
അതെ. അപ്പൊ ധർമ്മസ്ഥലയിൽ പലതരം കരച്ചിലുകൾ ഉണ്ടായിരുന്നു.
ഉം.
ആദ്യത്തേത് എന്തത് പറയാത്തത്, ധർമ്മസ്ഥലയെ പറ്റി പറയടാ ഡാഷ് എന്നൊക്കെ പറഞ്ഞു നിറയെ കമന്റ് ആയിരുന്നു. അപ്പൊ ധർമ്മസ്ഥലയ്ക്ക് നമ്മൾ ഒരു നന്ദി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മറ്റേ വാർത്തകൾ തുടങ്ങിയത് തന്നെ ഈ ധർമ്മസ്ഥല കാരണം ശരിക്കും പറഞ്ഞാല്, അല്ലെ?
ധർമ്മസ്ഥലമില്ലായിരുന്നു അത് ചെയ്യൂലായിരുന്നു.
അല്ലെ, നല്ല ബർക്കത്തുള്ള സ്ഥലം. ഞാൻ ഈ ധർമ്മസ്ഥലയിൽ പോയാലോ എന്ന് വരെ ആലോചിക്കട്ടെ.
അതെ, ഞാൻ എന്തായാലും അധികം വൈകാതെ എന്തായാലും അവിടെ പോകും.
ഓ, ജീവനോടെ തിരിച്ചു വരണം കേട്ടോ.
അതെ, അല്ല എനിക്ക് കുഴപ്പമില്ല, പെണ്ണുങ്ങൾക്കേ കുഴപ്പമുള്ളൂ.
അല്ല, ആണുങ്ങള് മരിക്കുന്നില്ല.
അതെ.
അതെ അതെ. അപ്പൊ അതൊരു കരച്ചിലുണ്ടായിരുന്നു, വെറൈറ്റി കരച്ചില്, എന്ത് നിങ്ങളിത് പറയാത്ത അങ്ങനെ.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ വേറെ തരം ചില കരച്ചിലുകൾ, അത് കുറച്ച് ലോല ഹൃദയം, അത് നമ്മൾ തമാശയാക്കി എന്ന് എന്നുള്ള രീതിയിലൊരു കരച്ചിലുണ്ടായിരുന്നു.
ഉം.
അതിലൊരു ഒരു കമന്റ് ഞാന് അത് ഞാൻ തപ്പിക്കൊണ്ടുവരണം എന്ന് വിചാരിച്ചു, സമയം കിട്ടിയില്ല.
അതെ.
ഒരു ഒരു നല്ല ഒരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇങ്ങനെ കണ്ണടയും ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇട്ട് വരാമോ, അങ്ങനെ ഒരു ലോല ഹൃദയം, ആ മ്യൂസിക്കും ഒക്കെ ഇട്ട് വരാമോ.
മ്യൂസിക്കും. അതെ.
അപ്പൊ എനിക്ക് നമ്മുടെ ഉം ഞാൻ ആരിഫിനോട് പറഞ്ഞിട്ടുണ്ട്, ഇത് എനിക്ക് നമ്മുടെ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ റിവ്യൂവർ ഓർമ്മ വന്നു. അപ്പൊ നമ്മളിങ്ങനെ ഓരോ വിഷയങ്ങൾ, അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള ഉടുപ്പും ഗെറ്റപ്പൊക്കെ ആയിട്ട് വരാം ഇനി മുതല്.
അതെ.
എന്താ ചെയ്യാ. അപ്പൊ ഫണ്ടൊക്കെ ഏഹ്, കിട്ടുന്നുണ്ടല്ലോ അല്ലെ? ആരിഫിന് കിട്ടുന്നതായിട്ടാ ഞാൻ അറിഞ്ഞു. ഇങ്ങോട്ട് ഷെയർ ചെയ്യണില്ല കേട്ടോ സംഗീ ഫണ്ട്.
ആ സംഗതി ശരിയാ. ഞാൻ ലിയാഖത്തിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അന്ന് ആ നമ്പർ, അന്ന് വിളിച്ച നമ്പർ ഏതാണെന്ന് പറഞ്ഞെന്നാൽ ഞാൻ ഒന്നുകൂടി വിളിച്ചേക്കാം. അന്ന് അന്ന് പറ്റിപ്പോയി.
ആ കിട്ടാണെങ്കിലേ കൊറ-, കുറച്ച് എനിക്കും കൂടി തരാനും കൂടി വേണ്ടിയിട്ട് പറയണം.
ആ, ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ പത്താളായി പറയണ്.
ഏയ്, ആ, അതെ, എനിക്കിത് എനിക്ക് വാലിഡ് റീസൺ ഉണ്ട്. എനിക്ക് കോസ്റ്റ്യൂം ഒക്കെ വാങ്ങണം. ഓരോ വിഷയത്തിനനുസരിച്ച് കോസ്റ്റ്യൂം, ഹെയർ ചേഞ്ച്, മേക്കപ്പ്.
അതെ, ചെലവുണ്ട് ചെലവുണ്ട്.
അതെ അതെ, ചെലവുണ്ട് ചെലവുണ്ട്. അപ്പൊ കോയാസ് ഇങ്ങനെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. അന്ന് എന്തൊക്കെ മലപ്പുറം കത്തി, ആയിരക്കണക്കിന് തലയോട്ടികൾ, അങ്ങനെ പവനായി പവനായി ഏകദേശം ശവമായി.
എന്തൊക്കെയായിരുന്നു.
അതായത് ശവങ്ങളില്ലാത്ത കാരണം പവനായി ശവമായി എന്നാ തോന്നണത്. അന്ന് നമ്മൾ ചെയ്യുമ്പോഴായിരുന്നു ഈ വിസിൽ ബ്ലോവർ ഭയങ്കര മാസമായിട്ട് വന്നിട്ട് ഒരു സ്കള്ളൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നു. എനിക്ക് ഭയങ്കര പശ്ചാത്താപമുണ്ട്, ഞാൻ ഇത്രയും പേരെ ബറി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
കുഴിച്ചുമൂടി.
അതെ, അപ്പൊ ഭയങ്കരമായിരുന്നു അല്ലെ ദൃശ്യ മോഡലൊക്കെ. അപ്പം എന്തുണ്ടായി, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്തു. എന്നിട്ട് അവരിങ്ങനെ പല സ്ഥലങ്ങളിലും കുഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഓഗസ്റ്റ് ഒന്നിനോ മറ്റോ ചെയ്തത് നമ്മൾ പരിപാടി. പിന്നെ ആ സ- ആ സമയത്ത് ഭയങ്കര ഔട്ട്ക്രൈ ആയിരുന്നു പല ഭാഗത്തു നിന്നും. ഉം, ആ, ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇവിടെ ഓർഗനൈസ്ഡ് ക്രൈം നടക്കുന്നുണ്ട്, മീഡിയം ഒക്കെ ഇതന്നെ എല്ലാ സ്ഥലത്തും ധർമ്മസ്ഥല ധർമ്മസ്ഥല. പിന്നെ അതിന്റെ കൂടെ തന്നെ കുറെ പുതിയ പുതിയ വിറ്റ്നസ്സുകൾ, പണ്ട് കാണാതായവരും ആ പ്രദേശത്ത് മിസ്സിംഗ് ആയവരുടെ ഫാമിലിയൊക്കെ വന്നിട്ട് എന്താ ഇത്
അല്ല, ഈ മ്യൂസിക് ഇപ്പോഴാണ് ശരിയായത്.
ഇത് പ്ലിങ് മ്യൂസിക് അപ്പടേണ്ടത് അന്നത്തെ ഈ മ്യൂസിക് ആയിരുന്നു. ഉം. ഓക്കെ.
അല്ല, ഈ മ്യൂസിക് ഇപ്പോഴാണ് ശരിയായെന്ന് പറയാ.
ആ ഇപ്പൊ ശരിയായി, ഇപ്പൊ ഇത് ശരിയായി. അയ്യോ ലോല ഹൃദയ ക്ഷമിക്കട്ടോ.
ലോല ഹൃദയം.
ഉം. അപ്പൊ അങ്ങനെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് എല്ലാവരും ധർമ്മസ്ഥല തട്ടിയതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല ആളുകളും ഇങ്ങനെ വന്നിട്ട് അത് ഭയങ്കര ഒരു സംഭവമായി ഉണ്ടായിരുന്നു ആ സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ്സ് നോക്കാം അല്ലെ. അപ്പൊ എന്തുണ്ടായെന്ന് വെച്ചാല് ഇവര് സെവന്റീൻ സൈറ്റ്സ് ആണ് ഇയാൾ പറഞ്ഞത് കുഴിച്ചിട്ടെന്ന് പറഞ്ഞത്. അപ്പൊ സെവന്റീൻ സൈറ്റ്സിൽ ആകെ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള റിമൈൻസ് കിട്ടിയുള്ളൂ. ബാക്കിയുള്ളതിലൊന്നും ആഹ് ഒന്നും കിട്ടിയില്ല. ഓക്കെ, അപ്പൊ അതിൽ തന്നെ കുറച്ച് ഈ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സംശയം ഉണ്ടായി. ഇയാൾ പറയുന്ന സ്ഥലത്തൊന്നും അവശിഷ്ടങ്ങൾ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ആഹ് അവര് വീണ്ടും അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എന്തുണ്ടായി, ഇയാൾ തന്നെ അറസ്റ്റിലായി. അതാണ് ട്വിസ്റ്റ്. ഓക്കെ, ഇയാള് മാസ്ക് ഒക്കെ ഇട്ട് വന്ന് പെട്ടെന്ന് പിന്നെ ഇയാൾക്ക് മാസ്ക് ഒന്നും വേണ്ട, ഇയാളെ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ഒക്കെ ഒഴിവാക്കി ഇയാളെ അറസ്റ്റ് ചെയ്തു. എന്താ കാരണം? ഇയാൾ പറയണത് മൊത്തം ആ, നുണയാണെന്ന് ആ, മനസ്സിലായി ഒന്നാമത്. പിന്നെ ആ പിന്നെ ഇയാള് ഫസ്റ്റ് ആയിട്ട് കൊണ്ടുവന്ന ആ സ്കൾ ഉണ്ടല്ലോ, അതന്നെ ആ, അവര് അതിന്റെ ഏജ് ഒക്കെ നോക്കിയപ്പോ അതൊന്നും മാച്ച് ആവുന്നില്ല. പിന്നെ മാത്രല്ല അത് ഈ പ്രദേശത്ത് നിന്ന് കിട്ടിയ ഒരു സ്കള്ളും അല്ല. പിന്നെ അതിൽ വാർണിഷിന്റെ ഒക്കെ അംശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഏതോ ഒരു റിസർച്ച് ഫെസിലിറ്റിയിൽ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തലയോട്ടിയോ മറ്റോ ആണ് ഇയാൾക്ക് കിട്ടിയത്.
അത് യാ അത് നമ്മൾ ഈ മെഡിക്കൽ സ്റ്റുഡൻസ് ഞങ്ങൾ അമ്മാനെ പാടുന്ന സ്കള്ളുകളുണ്ട് ഇതേപോലെ വാങ്ങിക്കാൻ കിട്ടുന്നത്.
ആ, അതെ, ആ അതെ അതെ, അതുപോലെയുള്ള ഒരു സ്ക പൊക്കിക്കൊണ്ട് വന്നായിരിക്കും.
അതേതിനും പൊക്കിക്കൊണ്ടുവന്നായിരിക്കും.
ഓക്കെ. പിന്നെ പിന്നെ ഇയാൾ ഈ സ്കള്ളുമായിട്ട് പല പല സമയത്തും ബാംഗ്ലൂരിലൊക്കെ നടന്ന് ഇതൊക്കെ മൊത്തം പ്ലാൻ ചെയ്തിട്ട് ഒരു എന്താണ് ഒരു ബ്ലൂ ഇയാളൊരു വലിയൊരു തിരക്കഥ രചിക്കുകയായിരുന്നു എന്ന് പോലീസിന് മനസ്സിലായി. പിന്നെ അത് മാത്രല്ല, ഇയാൾക്ക് ഈ കുറെ ആക്ടിവിസ്റ്റുകളുണ്ട് ഇതില്, ഈ കേസ് പൊക്കിക്കൊണ്ടുവരുന്നതിലൊക്കെ പിന്നിൽ കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്. അവരുമായിട്ടും ഇയാൾക്ക് കണക്ഷൻ ഉണ്ടെന്ന് തെളിയുകയും ചെയ്തു. അപ്പൊ അതോടുകൂടി പിന്നെ വാദി പ്രതി എന്ന് പറയുന്ന ആര് ഇയാള് ഇയാളിപ്പം എന്താ ഇയാളെന്ന് എനിക്കറിയില്ല ലേറ്റസ്റ്റ്. എനിവേ ഇയാളിപ്പോ വിറ്റ്നസ് അല്ല, നോ ലോങ്ങർ, ഇയാൾ സസ്പെക്ട് ആയ പോലെയാണ് ഉള്ളത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറൊരു ഇൻട്രസ്റ്റിംഗ് കേസ് ഉണ്ടായിരുന്നു. അതായത് ഈ സ്ത്രീ ആ ഇവര് സുജാത ഭട്ട്, ഇവരായിരുന്നു മെയിൻ ആയിട്ട് മുന്നോട്ട് വന്ന ഭട്ട്.
സു- സുജാത ആ ഭട്ട് എന്നല്ലല്ലോ.
എന്തേ ഭട്ട്
ആ അല്ല, ആ, കേട്ടപ്പോൾ തെറ്റിപ്പോയത്, സോറി.
സ്വാഭാവികം.
അതെ.
അപ്പൊ ഇവര് വന്ന് പറഞ്ഞ് രണ്ടായിരത്തി മൂന്നിലോ മറ്റോ ഇവർക്കൊരു മകളുണ്ടായിരുന്നു, അനന്യ ഭട്ട്. അപ്പം അവരിങ്ങനെ സ്കൂ കോളേജിൽ നിന്ന് ഒരു ട്രിപ്പ് പോയി, എന്നിട്ട് കാണാതായി ഈ പ്രദേശത്ത് വെച്ചിട്ട്. ഓക്കെ, അപ്പൊ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് പിന്നെ എന്താണ് ഇവര് പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു മകളേ ഇല്ല എന്നാ പറയുന്നത്. അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞാണ്. പിന്നെ മാത്രമല്ല ഇവര് ഇത് മാത്രമൊന്നല്ല പറഞ്ഞ, ഇവര് ഈ ഹെഗ്ഡെ അവിടെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ ഇവരെ ആക്രമിക്കാൻ വന്നു. അങ്ങനെ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു തിരക്കഥയായിരുന്നു ഇവര് ഇവരായിട്ട് വന്നത്. പിന്നെ കുറെ ഒരു യൂട്യൂബ് ചാനലിന് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഇവര് പറഞ്ഞു, ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഈ ആക്ടിവിസ്റ്റുകൾ ഗിരീഷ് ജയന്ത് അവരുടെ നിർബന്ധപ്രകാരം ഞാനിങ്ങനെ ഫോൾസ് കംപ്ലൈന്റ് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. മ്യൂസിക് ഇട് മ്യൂസിക് ഇട്. ആ അപ്പൊ അവർക്ക് അങ്ങനെ മകളും ഇല്ല, മകളുണ്ടെന്ന് അവർക്ക് തെളിയിക്കാനും പറ്റുന്നില്ല. ഇവരുടെ ഫാമിലിയൊക്കെ പറയുന്ന ഇവർക്ക് അങ്ങനെ അവർക്ക് ഒരാൾക്ക് ഇത്രയും വലിയൊരു മകളിങ്ങനെ ഒളിപ്പിച്ച് വളർത്താൻ പറ്റുമോ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഇപ്പം അത് അവര് ഏതോ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ തെളിവുകൾ ഉണ്ടാവില്ലേ? അതൊന്നുമില്ല. ഇപ്പൊ എന്താ നടക്കുന്ന വെച്ചാൽ ഇത് മൊത്തം പൊളിറ്റിക്കലായി.
ഉം.
ഓക്കെ, ഇത് കർണാടക ഭരിക്കുന്ന കോൺഗ്രസും പിന്നെ സെൻട്രലിലുള്ള ബി ജെ പിയും തമ്മിലുള്ള ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബി ജെ പി പറയുന്നത് ഇതിൽ എൻ ഐ എ പ്രോബ് വേണം, അവര് കർണാടക ഗവൺമെന്റ് അത് റെഫ്യൂസ് ആണ് ചെയ്യുന്നത്. പിന്നെ ബി ജെ പി പറയുന്നത് ഈ ധർമ്മസ്ഥല എന്നുള്ള ഈ ഹിന്ദു ക്ഷേത്രത്തെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓർഗനൈസ്ഡ് അറ്റംപ്റ്റ്സ് ആണ് ഈ ഈ ആക്ടിവിസ്റ്റുകൾ വഴി നടക്കുന്നത്, അത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല എന്ന് അവർ പറയാം. പക്ഷെ കോൺഗ്രസ് പറയുന്നത് അവർ തുടക്കത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സപ്പോർട്ടാണ് ചെയ്തിരുന്നത്, ഇവർ ഡബിൾ ഗെയിമാണ് കളിക്കുന്നത്, മൈലേജിന് വേണ്ടിയിട്ട് ബി ജെ പി ഇത് മുതലെടുക്കുകയാണെന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ കർണാടകയില് സി എമ്മും എന്താണ് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററോ ഡി കെ ശിവകുമാറും വേറെ സിദ്ധരാമയ്യ അവര് തമ്മിലും ഡിസ്കണക്ട് ഉണ്ട് ഈ മൊത്തം ഇഷ്യൂല്.
ഉം.
അപ്പൊ അവര് തമ്മിലൊരു റിഫ്റ്റ് ഉണ്ട് ഈ ഈ കേസിന്റെ. അപ്പം ആകെ മൊത്തം ചളം കുളം ആണ്. ഈ വിസിൽ ബ്ലോവർ കൊണ്ടുവന്ന ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് എന്നൊക്കെ അയാൾ പറഞ്ഞു പറഞ്ഞ അവസാനം ആയിരമൊക്കെ എത്തി.
ഇപ്പൊ റൈറ്റ്.
അത്രയും ഡെഡ് ബോഡീസ് ബറി ചെയ്തിരുന്നു. അത് അങ്ങനെ ഒരു കേസൊന്നും ശരിക്ക് ഇല്ല. ഓക്കെ, പക്ഷെ ധർമ്മസ്ഥലം അത്ര നീ ആ നീറ്റാണോ അവ ഹെഗ്ഡെ ഫാമിലി, അതൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
നിലവിലതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ ആ ഇതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. ഇത് ശരിക്കും ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ഇത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ സമയത്ത് മിസ്സായി പോയൊരു പോയിന്റ് ആയിരുന്നു. ഇതൊരു ഹിന്ദു ക്ഷേത്രമാണ്. പക്ഷെ ഇത് ഓൺ ആൻഡ് കൺട്രോൾ ചെയ്യുന്നത് ഈ ഹെഗ്ഡെ എന്ന് പറയുന്ന ഒരു ജെയിൻ ഫാമിലിയാണ്. അപ്പം അതിൽ തന്നെ അത് കാരണം കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എന്തുകൊണ്ട് ഒരു ഹിന്ദു ക്ഷേത്രം, അതും കോടിക്കണക്കിന് വരുമാനം വരുന്ന ക്ഷേത്രമാണത്. എന്നിട്ട് അതിൽ നിന്നുള്ള ഒരു ചെറിയ ശതമാനം മാത്രമേ ഈ ഹെഗ്ഡെ ഫാമിലി ഹ്യൂമാൻ എന്താണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്നുള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ അവരെന്നെ എടുക്കുകയാണെന്നാണ് കേട്ടത്. ആ അപ്പൊ അതിലുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ഉം.
പിന്നെ ഇതില് കുറെ റിയൽ എസ്റ്റേറ്റ് കേസസും ഉണ്ട്. ഈ ആക്ഷൻ കൗൺസിൽ മെമ്പേഴ്സ്, ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ അവർ ഈ റിയൽ എസ്റ്റേറ്റ് കേസിൽ പെട്ടിട്ടുണ്ട്. അത് കാരണമാണ് അവർ ഈ ടെമ്പിളിനെതിരെ ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ് നടത്തുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്.
ഉം.
പിന്നെ ഇതൊക്കെ ഇതിനൊക്കെ മുന്നേ സൗജന്യ എന്ന് പറഞ്ഞൊരു ആ, പെൺകുട്ടി ആ, ഇതേ ധർമ്മസ്ഥലയിൽ തന്നെ, ആ അതെ, അവര് റേപ്പ് ചെയ്യപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിരുന്നു.
വന്നിരുന്നു.
അവര് അവിടെയുള്ളൊരു നേത്രാവതിയോ അങ്ങനെയുള്ള ഒരു സ് ഒരു റിവറിലാണ് അവരുടെ റിമൈൻസ് കിട്ടിയത്.
റിവർ
ആ അപ്പൊ ശരിക്കും അതൊരു വാലിഡ് കേസാണ്. അതുപോലുള്ള ചിലപ്പം handful of valid cases ഉണ്ടാവാം. അതന്നെയാണ് ആളുകൾ ഇത് പെട്ടെന്ന് ഏറ്റെടുക്കാൻ കാരണം. ആ ഒരു കേസ് വെച്ചിട്ട് പിന്നെ ഈ എന്താണ് ഈ വിസിൽ ബ്ലോറും ഈ അതെ ഈ സുജാത ഭട്ടും എല്ലാം കൂടി വന്നപ്പം ആൾക്കാർ ഒരു മാസ് ഹിസ്റ്റീറിയയിൽ എല്ലാം കൂടി എടുക്കാൻ നോക്കി.
കണക്ട് ചെയ്തു.
അപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീം ആണെങ്കിൽ ഈ പറയുന്ന ഈ പുറത്തേക്ക് മുന്നോട്ട് വരുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റി ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ അവർ പറയുന്നതിന്റെ പിന്നാലെ പോയി. But anyway they did a good job. അവർ കണ്ടുപിടിച്ചു ഇതൊക്കെ പൊള്ള ആണെന്നുള്ളത്. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവര് ഗവൺമെന്റ് കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഉള്ളിൽ തന്നെയുള്ള ചില എന്താണ് ഡിസ്കണക്ഷൻ ഇതിലൂടെ വെളിവായി വരുന്നുണ്ട്. അപ്പൊ അതാണ് ധർമ്മസ്ഥലനെ പറ്റിയിട്ട് ഇപ്പൊ പറയാനുള്ളത്.
ഉം.
ആരിഫിന് ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഇത്രയേ ഉള്ളൂ. വസ്തുതകൾ പറയാം.
ആ
ആ, അന്ന് നമ്മൾ പറഞ്ഞു നിർത്തിയതും അത് തന്നെയാണ്. ഇതുവരെ ഉള്ള കാര്യങ്ങൾ ഇതാണ്. ഇതിൻ്റെ അന്വേഷണം നടക്കട്ടെ, നടക്കുമ്പോൾ ബാക്കി നമുക്ക് പറയാം എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തുന്നത്.
അതെ. ആ
അത് ദേ പറയുന്നു.
ആ
അത് അതെന്താ പറയുക, എട്ട് നിലയിൽ പൊട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും ആണ്.
ആ ഇപ്പം
ആ, ഈ കൊ- കൊട്ടിഘോഷിച്ച വന്ന മാതിരിയൊന്നും ഉണ്ടായില്ല. യെസ്.
ഉം. ഇപ്പൊ പുതിയ ചില യൂട്യൂബ് ചാനലുകളും ഒക്കെ പുതിയതായിട്ട് ഇപ്പൊ പറയുന്നത് ആ ഇത് ഫുള്ളും എന്താണ് ഇത് ശരിക്കും ഇങ്ങനെ കേസുണ്ട്, ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് എല്ലാം സുജാത ഭട്ടിനെയൊക്കെ സൈലൻസ് ചെയ്യിക്കാണ്, അങ്ങനെ ഭയങ്കര ഭയങ്കര കോൺസ്പിറസി തിയറി ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മളെ കേരളത്തിൽ നിന്നുള്ള ഒരു ലോറി ഡ്രൈവർ മനാഫ് മൂപ്പരൊക്കെ ഇതിന്റെ ആക്ഷൻ കൗൺസിലൊക്കെ അതൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് തന്നെ അറിയില്ല. ഏഹ് എങ്ങനെയാ അത് അയാൾക്ക് ഇതിലുള്ള കണക്ഷൻ ഒക്കെ ശരിക്കും കുറേ എന്താണ് സംശയാസ്പദമായിട്ടുള്ള പല ഇഷ്യൂസും ഉണ്ട്. എനിവേ അന്ന് പറഞ്ഞ തന്നെ നമുക്ക് പറയാം, അന്വേഷിച്ചിട്ട് അവർ കണ്ടെത്തട്ടെ. ഇതൊരു ക്രൈമാണ്, ഇതില് റിലീജിയന് നേരിട്ട് പങ്കൊന്നുമില്ല. അതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്ന നടന്ന അല്ലെങ്കിൽ നടന്നോന്ന് തന്നെ ഇപ്പൊ അറിയില്ല. എനിവേ അപ്പം നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടന്ന ഒരു ക്രൈമാണ്, അത് അന്വേഷിക്കട്ടെ. എനിവേ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഗ്രാവിറ്റി ഇതിനില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഇതാണ്, when something is too bizarre to be true it usually isn't. നമ്മൾ അന്ന് ഈ ന്യൂസ് കേട്ട ആയിരക്കണക്കിന് ആൾക്കാർ മിസ്സിങ്, ആയിരക്കണക്കിന്, അതെന്താണ് അത്, ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമെന്ന് നമുക്ക് തോന്നുന്ന പല ഇഷ്യൂസും ഉണ്ടാവും. അപ്പൊ അത് ശരിക്കും യൂഷ്വലി അത് ട്രൂ ആയിരിക്കൂല.
എനിവേ അത് അന്വേഷണം അവർ ബാക്കി മുന്നോട്ട് കൊണ്ടുപോട്ടെ, അപ്പോഴല്ലേ കൂടുതൽ അറിയുള്ളൂ.
ആ കൊണ്ടുപോട്ടെ.
അപ്പം അടുത്ത അപ്ഡേറ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.
ആ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.